വിശപ്പും ദാഹവും സഹിച്ച് തണുപ്പിൽ വിറച്ച് അപമാനിതരായി ആ രാത്രി ആ കുട്ടി കഴിച്ചുകൂട്ടി. അന്ന് രാത്രി വിജനമായ വഴിയിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കിക്കിടക്കുമ്പോൾ ആ ബാലന്റെ മനസ്സിൽ ചില തീരുമാനങ്ങൾ ഉറച്ചിരുന്നു. ഇനി സഹനത്തിന്റെ പാതയില്ല, പോരാട്ടത്തിന്റെ വഴിയാണ് തന്റേതെന്ന് അവൻ തിരിച്ചറിയുകയായിരുന്നു. കരഞ്ഞുകൊണ്ട് കാര്യമില്ലെന്നും അവകാശങ്ങൾ യാചിച്ചു വാങ്ങേണ്ടതല്ല, പിടിച്ചു വാങ്ങേണ്ടതാണെന്നും അവൻ പഠിക്കുകയായിരുന്നു. തനിക്ക് മാത്രമല്ല, തന്നെപ്പോലെ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ഓരോ ദിവസവും ഈ അപമാനം അനുഭവിക്കേണ്ടി വരുന്നുവെന്ന തിരിച്ചറിവ് അവന്റെ വ്യക്തിപരമായ വേദനയെ ഒരു സാമൂഹികമായ രോക്ഷമാക്കി മാറ്റി. ആ കറുത്ത രാത്രിയിൽ ഒരു വിപ്ലവത്തിന്റെ ആദ്യത്തെ തീപ്പൊരി ചിതറി. ചോദ്യം ചെയ്യാൻ പഠിച്ച ഒരു ബാലൻ, അനീതിക്കെതിരെ വിരൽ ചൂണ്ടാൻ ധൈര്യം സംഭരിച്ച ഒരു പോരാളി. ഇന്ത്യയുടെ ചരിത്രത്തെ, അതിന്റെ സാമൂഹിക ഘടനയെ, അതിന്റെ നിയമങ്ങളെ, എന്തിന് അതിന്റെ ആത്മാവിനെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കൊടുങ്കാറ്റിന്റെ തുടക്കമായിരുന്നു അത്. പിന്നീടുള്ള അവന്റെ ജീവിതം ഒരു യാത്രയായിരുന്നു. അപമാനത്തിന്റെ ചതുപ്പിൽ നിന്ന് അറിവിന്റെ കൊടുമുടിയിലേക്കുള്ള യാത്ര. സത്താറയിലെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ബോംബെയിലെ എൻഫിൽസ്റ്റൺ കോളേജിൽ നിന്ന് ബിരുദം. പിന്നീട് ബറോഡ മഹാരാജാവിന്റെ സ്കോളർഷിപ്പോടെ അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലേക്കും ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിയിലേക്കും. അറിവിന്റെ ലോകങ്ങൾ ഓരോന്നോരോന്നായി അവൻ കീഴടക്കി. ഓരോ ബിരുദവും ഓരോ ഡോക്ടറേറ്റും അവൻ നേടിയെടുത്തത് തനിക്ക് വേണ്ടിയായിരുന്നില്ല, മറിച്ച് ശബ്ദമില്ലാത്ത നിസ്സഹായരായ തന്റെ ജനതയ്ക്ക് വേണ്ടിയായിരുന്നു. അവന്റെ ഉള്ളിലെ തീ കെട്ടില്ല, അത് കൂടുതൽ ആളിക്കത്തുകയായിരുന്നു. ഒരു നാൾ ഈ വ്യവസ്ഥിതിയെ മാറ്റിമറിക്കുവാനുള്ള ആയുധങ്ങളുമായി അവൻ ആ അറിവുകളെ മാറ്റി. ഇത് വെറും ഒരു തുടക്കം മാത്രമായിരുന്നു. ഒരു ജനതയുടെ മോചനത്തിനായി സ്വയം സമർപ്പിച്ച ഒരു ജീവിതത്തിന്റെ ആദ്യത്തെ അധ്യായം. babasaheb ambedkar എന്ന ഇതിഹാസം ഇവിടെ തുടങ്ങുന്നു. വിദേശത്തെ സർവകലാശാലകളിൽ നിന്ന് നേടിയെടുത്ത ഡോക്ടറേറ്റുകൾ അദ്ദേഹത്തിന്റെ തലക്കനമായിരുന്നില്ല, മറിച്ച് തോളിലെ ഭാരമായിരുന്നു. ഒരു ജനതയുടെ മോചനം എന്ന ഭാരം അറിവിന്റെ കൊടുമുടികൾ കീഴടക്കി നിയമത്തിലും സാമ്പത്തിക ശാസ്ത്രത്തിലും പാണ്ഡിത്യവുമായി ഡോക്ടർ ഭീംറാവു റാംജി അംബേദ്കർ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി. പാശ്ചാത്യ ലോകം ആദരവോടെ നോക്കിക്കണ്ട ആ മഹാനായ പണ്ഡിതന് പക്ഷേ സ്വന്തം ജന്മനാട് കാത്തുവച്ചത് കയ്പേറിയ അനുഭവങ്ങളായിരുന്നു. ബറോഡ മഹാരാജാവിന്റെ ഉന്നത പദവിയിൽ നിയമിതനായെങ്കിലും ആർക്കും അദ്ദേഹത്തിന് ഒരു താമസ സൗകര്യം നൽകാൻ മനസ്സുണ്ടായിരുന്നില്ല. ഒടുവിൽ ഒരു പാർസി സത്രത്തിൽ പേരുമാറ്റി താമസിക്കേണ്ട ഗതികേട് വരെ വന്നു. എന്നാൽ സത്യം പുറത്തറിഞ്ഞതോടെ സായുധരായ ഒരു കൂട്ടം ആളുകൾ വന്ന് അദ്ദേഹത്തെ അവിടെ നിന്ന് ആട്ടിപ്പുറത്താക്കി. നട്ടുച്ചയ്ക്ക് പെരുമഴയത്ത് തലചായ്ക്കുവാൻ ഒരിടമില്ലാതെ പുസ്തകങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ബോംബെയിലെ ആ തെരുവിൽ നിന്നപ്പോൾ അദ്ദേഹം ഒരു സത്യം തിരിച്ചറിഞ്ഞു. എത്ര വലിയ ബിരുദങ്ങൾ നേടിയാലും ജാതി എന്ന തീണ്ടൽ പാട് ഈ സമൂഹത്തിൽ നിന്ന് മായില്ല. അന്ന് ആ പാർക്കിലെ ബെഞ്ചിലിരുന്ന് അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. അതൊരു വ്യക്തിയുടെ നിസ്സഹായതയായിരുന്നില്ല, മറിച്ച് ഒരു വ്യവസ്ഥിതിയുടെ ക്രൂരതയോടുള്ള പ്രതിഷേധമായിരുന്നു.
ആ കണ്ണുനീരിൽ നിന്ന് ഒരു കൊടുങ്കാറ്റ് പിറവിയെടുക്കുകയായിരുന്നു. ഇനി പ്രതിരോധമല്ല, തിരിച്ചടിയാണ് വേണ്ടതെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി ശബ്ദമുയർത്തുവാൻ അദ്ദേഹം തീരുമാനിച്ചിറങ്ങി. അതിന്റെ ആദ്യത്തെ പടപ്പുറപ്പാടായിരുന്നു മൂകനായക്, അതായത് ശബ്ദമില്ലാത്തവരുടെ നായകൻ. 1920 ജനുവരി 31-ന് അദ്ദേഹം തന്റെ ആദ്യത്തെ പത്രം ആരംഭിച്ചു. അത് വെറുമൊരു പത്രമായിരുന്നില്ല, മറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങളായി നിശബ്ദരാക്കപ്പെട്ട ഒരു ജനതയുടെ ആദ്യത്തെ തുറന്ന ശബ്ദമായിരുന്നു. അതിന്റെ ഓരോ താളിലും അനീതിയുടെയും അടിമത്തത്തിന്റെയും കഥകൾ അടിച്ചു വന്നു. ഏതൊരു പ്രസ്ഥാനവും വിജയിക്കണമെങ്കിൽ അതിനൊരു പത്രം വേണം. പത്രമില്ലാത്ത പ്രസ്ഥാനം ചിറകില്ലാത്ത പക്ഷിയെ പോലെയാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അങ്ങനെയിരിക്കെയാണ് ചരിത്രം ആ നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചത്. 1927-ലെ മഹത് സത്യാഗ്രഹം. മഹാരാഷ്ട്രയിലെ മഹത് എന്ന പട്ടണത്തിൽ ചൗദാർ എന്ന പേരിൽ ഒരു പൊതുകുളമുണ്ടായിരുന്നു. മൃഗങ്ങൾക്ക് പോലും ആ കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കാമായിരുന്നു. പക്ഷേ അയിത്തജാതിക്കാർക്ക് ആ വെള്ളത്തിൽ തൊടാൻ പോലും അനുവാദമില്ലായിരുന്നു. നിയമപരമായി എല്ലാവർക്കും ആ കുളം ഉപയോഗിക്കാമെന്ന് മുനിസിപ്പാലിറ്റി ഉത്തരവിറക്കിയിട്ടും സവർണ ഹിന്ദുക്കൾ അത് അനുവദിച്ചിരുന്നില്ല. 1927 മാർച്ച് 20-ന് ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ദളിതർ മഹദിലേക്ക് മാർച്ച് ചെയ്തു. ശാന്തമായി അച്ചടക്കത്തോടെ അവർ ആ കുളത്തിനരികിലേക്ക് നീങ്ങി. ആദ്യം ഡോക്ടർ അംബേദ്കർ കുനിഞ്ഞ് ആ കുളത്തിൽ നിന്ന് കൈക്കുമ്പിളിൽ വെള്ളമെടുത്തു കുടിച്ചു. ആ ഒരു നിമിഷം ചരിത്രം വഴിമാറുകയായിരുന്നു. അതൊരു സാധാരണ ജലപാനമായിരുന്നില്ല, അത് സ്വാതന്ത്ര്യത്തിന്റെ അമൃതായിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി അടിച്ചമർത്തപ്പെട്ട ഒരു ജനത തങ്ങളുടെ മനുഷ്യത്വത്തെ പ്രഖ്യാപിക്കുന്ന നിമിഷമായിരുന്നു അത്. പിന്നാലെ വന്ന ആയിരക്കണക്കിന് ആളുകളും ആ വെള്ളം കുടിച്ചു. അതോടെ പ്രദേശം കലാപഭൂമിയായി. സവർണർ അവരെ ക്രൂരമായി ആക്രമിച്ചു. പക്ഷെ ആ ദിവസം ഒരു ജനതയുടെ ആത്മാഭിമാനത്തിന്റെ വിജയദിനമായി ചരിത്രത്തിൽ കുറിക്കപ്പെട്ടു. അവിടം കൊണ്ടൊന്നും പോരാട്ടം അവസാനിച്ചിരുന്നില്ല. അടുത്ത ലക്ഷ്യം ആരാധനാലയങ്ങളായിരുന്നു. 1930-ൽ നാസിക്കിലെ കാലാറാം ക്ഷേത്രപ്രവേശന സത്യാഗ്രഹം ആരംഭിച്ചു. ദൈവത്തിനു മുന്നിലെങ്കിലും എല്ലാവരും തുല്യരല്ലേ? പക്ഷേ അവിടെയും ജാതിയുടെ കൂറ്റൻ കോട്ടവാതിലുകൾ അവർക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടു. 5000-ത്തോളം വരുന്ന ദളിതർ ക്ഷേത്രത്തിന് മുന്നിൽ സത്യാഗ്രഹമിരുന്നു. മാസങ്ങളോളം ആ സമരം നീണ്ടുനിന്നു. ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി. പക്ഷെ അവർ പിന്മാറിയില്ല. ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ സമരം ഇന്ത്യൻ സമൂഹത്തിന്റെ മനസാക്ഷിക്ക് നേരെ ഒരു ചോദ്യചിഹ്നമുയർത്തി. ദൈവങ്ങൾക്ക് പോലും വേണ്ടാത്ത ഈ മതം നമുക്കെന്തിനാണ് എന്ന ചോദ്യം അംബേദ്കറുടെ മനസ്സിൽ കൂടുതൽ ശക്തമാവുകയായിരുന്നു. ഡോക്ടർ അംബേദ്കറുടെ ഈ ആദ്യകാല പോരാട്ടങ്ങൾ വെറും അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ളതായിരുന്നില്ല. അത് മനുഷ്യനായി അംഗീകരിക്കപ്പെടുവാനുള്ള ആത്മാഭിമാനത്തിന് വേണ്ടിയുള്ള യുദ്ധങ്ങളായിരുന്നു. ഓരോ സത്യാഗ്രഹവും ഓരോ പ്രസംഗവും മൂകനായകിലെ ഓരോ ലേഖനവും ഉറങ്ങിക്കിടന്ന ഒരു സമൂഹത്തെ വിളിച്ചുണർത്തുകയായിരുന്നു. യാചിച്ചാൽ കിട്ടുന്നതല്ല അവകാശങ്ങളെന്നും അത് പോരാടി നേടിയെടുക്കേണ്ടതാണെന്നും അദ്ദേഹം സ്വന്തം ജനതയെ പഠിപ്പിച്ചു. ആ പോരാട്ടങ്ങളുടെ തീച്ചൂളയിലേക്കാണ് ബാബാ സാഹിബ് എന്ന നേതാവ് വാർത്തെടുക്കപ്പെട്ടത്. ഇനി അദ്ദേഹത്തിന്റെ ലക്ഷ്യം നിയമനിർമ്മാണ സഭകളായിരുന്നു.
തന്റെ ജനതയുടെ വിധി മറ്റുള്ളവർ തീരുമാനിക്കുന്ന ഏർപ്പാട് അവസാനിപ്പിക്കുവാൻ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുവാൻ നിയമങ്ങൾ നിർമ്മിക്കുന്ന ഇടങ്ങളിലേക്ക് അദ്ദേഹം തന്റെ ശ്രദ്ധ തിരിച്ചു. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുവാൻ പോകുന്ന വട്ടമേശ സമ്മേളനങ്ങളിലേക്കും ഭരണഘടനാ നിർമ്മാണ സഭകളിലേക്കുമുള്ള യാത്രയുടെ തുടക്കമായിരുന്നു അത്. ഒരു ജനതയുടെ വിമോചകൻ എന്ന നിലയിൽ നിന്ന് ഒരു രാഷ്ട്രത്തിന്റെ ശില്പി എന്ന നിലയിലേക്കുള്ള അദ്ദേഹത്തിന്റെ വളർച്ചയുടെ അടുത്ത അധ്യായം അവിടെ തുടങ്ങുകയായിരുന്നു.